ഹലോ ചങ്ങായിമാരെ, ഞങ്ങളിന്ന് പുതിയൊരു വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ ഇന്നത്തെ വർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് നിലയുടെ ഫ്രണ്ടിൽ നിന്ന് പാരപ്പറ്റിൻ്റെ അടിയിൽ നിന്ന് വീടിൻ്റെ ഫ്രണ്ടിലോട്ട് ഷീറ്റ് ഇടുന്നതാണ്. വലിയ വൃത്തികേടില്ലാത്ത രീതിയിൽ നമുക്ക് എങ്ങനെ ഷീറ്റ് ഇടാൻ പറ്റുമെന്ന് നോക്കാം. ഈ പണി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഹെവി ആയിട്ടുള്ള വർക്കാണ് ചെയ്യുന്നത്. ആർക്കാറിൻ്റെ സ്ക്വയർ പൈപ്പിൻ്റെ തൂണാണ് ചെയ്തിരിക്കുന്നത്. കഴുക്കോലൊക്കെ 4x2 pipe, purlin 1.5 1.5യുടെ പൈപ്പുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാം 16 ഇഞ്ചിൻ്റെ പൈപ്പാണ്. മുൻവശത്ത് 3 തൂണുകളെ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ബീം ആയിട്ട് അടിക്കേണ്ടി വന്നിട്ടുണ്ട്. അത് 1.5 1.5 പൈപ്പിലാണ് അടിച്ചിരിക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ ബീമെല്ലാം അടിച്ച് സെറ്റാക്കുകയാണ്. ബീം അടിച്ച് സെറ്റാക്കി എല്ലാം കഴുക്കോലെല്ലാം പെയിൻ്റ് അടിച്ച് സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. എല്ലാം അപ്പോക്സി ഗ്രേയാണ് അടിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞവിടെ നമ്മൾ തൂണാണ് ആദ്യം സെറ്റ് ചെയ്യുന്നത്. തൂണ് സെറ്റ് ചെയ്യലും ഇച്ചിരി റിസ്ക്കായിരുന്നു. കാരണം നല്ല ഉയരമുള്ളതുകൊണ്ട് 7 മീറ്റർ ഓളം ഹൈറ്റ് ഉണ്ടായിരുന്നു തൂണിന്. അപ്പം 6-6-ൻ്റെ 14 kg പൈപ്പാണ്. അപ്പം നല്ല വെയിറ്റ് ഉണ്ട്. 6-6-ൻ്റെ പൈപ്പൊക്കെ തൂണ് ചെയ്യാൻ വേണ്ടി നമ്മൾ സ്കാഫോൾഡിങ്ങൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ട് പിന്നെ ആണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. തൂണെല്ലാം വാട്ടർ ലെവലൊക്കെ ചെയ്ത് സെറ്റാക്കി തൂണൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞപ്പോൾ നമ്മളിനി ചെയ്യേണ്ടത് ബീം കയറ്റുകയാണ്. ബീം കയറ്റലും ഇച്ചിരി കഷ്ടപ്പാടാണ്. കാരണം അത്ര ഉയരത്തിലല്ലേ. അപ്പോൾ സ്കാഫോൾഡിങ്ങിലൊക്കെ കയറി രണ്ടുപേര് കയറി എടുത്ത് പൊക്കി അതിന് മേലെ ബീമൊക്കെ വെച്ച് ലെവൽ ചെയ്ത് സെറ്റാക്കിയാണ് അടുത്ത പരിപാടി ചെയ്യുന്നത്. ബീമിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കിനി കഴുക്കോലൊക്കെ പിടിപ്പിക്കുകയാണ്. കഴുക്കോല് പിന്നെ ഒരു സൈഡിൽ ഇച്ചിരി ലെങ്ത് കൂടുതലുണ്ട്. അവിടെ നമ്മൾ പിന്നെ 1.5 1.5 പൈപ്പിൽ ബീം അടിച്ചിട്ടാണ് ഒരു കഴുക്കോല് കയറ്റിയിരിക്കുന്നത്. 1.5 1.5 പൈപ്പിൽ ബീം അടിച്ച് അത് ഏകദേശം 9 മീറ്ററോളം വരുന്നുണ്ടായിരുന്നു. അപ്പം അതങ്ങനെ ചെയ്തു. ബാക്കി കഴുക്കോലൊക്കെ 4-2-ൻ്റെ പൈപ്പാണ്. അത് ഭിത്തിയിൽ പ്ലേറ്റ് അടിച്ച് ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. 10 mm എക്സ്പാൻഷൻ ബോൾട്ട് സെറ്റ് ചെയ്തിട്ട്. എല്ലാ കഴുക്കോലും പിന്നെ ബീമടിച്ച് ചെയ്യാൻ പറ്റില്ല. കാരണം അവിടെ ഒരു ഷെയ്ഡ് ഉണ്ടായിരിക്കും. വാർപ്പിൻ്റെ കനത്തിനെക്കാട്ടും താഴ്ന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു പിന്നെ ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ബാക്കി കഴുക്കോല് 4-2 കഴുക്കോലാക്കിയത്. അല്ലെങ്കിൽ എല്ലാം അത്രയും മറ്റേത് 9 ഇഞ്ച് കനമില്ല, അതുപോലെ ചെയ്യാൻ പറ്റില്ലായിരുന്നു. കഴുക്കോലൊക്കെ വെച്ച് കഴിയുമ്പോൾ പിന്നെ ചെയ്യേണ്ടത് ഇനി പർലിങ്ങാണ്. പർലിങ്ങിനും നമ്മൾ 1.5 1.5യുടെ 16 kg പൈപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പാർട്ടിക്കും ആവശ്യമുണ്ടായിരുന്നു കുറച്ച് നല്ല രീതിയിൽ ചെയ്യണം എന്നുള്ളത്. അതുകൊണ്ടാണ് 1.5 1.5 പൈപ്പ് തന്നെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വർക്ക് നമ്മൾ ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് ഭാഗത്താണ്. ഈ വർക്ക് ചെയ്യുന്നതിനിടയ്ക്ക് നല്ല നല്ല അടിപൊളി മഴയൊക്കെ ആയിരുന്നു. അതിൻ്റേതായ ബുദ്ധിമുട്ട് വർക്കിൽ ഉണ്ടായിട്ടുണ്ട്. പർലിങ്ങിൻ്റെ എല്ലാം പണി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കിനി ചെയ്യേണ്ടത് പാത്തിയുടെ പരിപാടിയാണ്. പാത്തി ഫിറ്റാക്കാൻ വേണ്ടിയിട്ട് ആദ്യം പാത്തിയുടെ ക്ലാമ്പൊക്കെ വെക്കണം. പാത്തി നമ്മൾ ചെയ്തിരിക്കുന്നത് 8 ഇഞ്ചിൻ്റെ അക്വാസ്റ്റാറിൻ്റെ വൈറ്റ് പാത്തിയാണ് നമ്മൾ വെക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് എല്ലാം പാർട്ടിയുടെ തന്നെ താല്പര്യത്തിൽ പ്രകാരമായിരുന്നു എടുത്തിരിക്കുന്നത്.
പാത്തി ക്ലാമ്പ് രണ്ട് സൈഡിലും ചരടൊക്കെ കെട്ടി സെറ്റ് ചെയ്ത് ലെവൽ ചെയ്തിട്ട് ചെയ്തു. ഇതിൻ്റെ വെള്ളം ഒരു സൈഡിലോട്ട് പോകണം എന്നുള്ളതായിരുന്നു നിർബന്ധം. കാരണം റോഡിനൊരു ചെരിവുണ്ട്, ആ സൈഡിലോട്ട് തന്നെ പോയേ പറ്റുള്ളൂ. അപ്പം അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയ സ്ലോപ്പൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പാത്തി ക്ലാമ്പ് വെക്കലൊക്കെ ഇച്ചിരി റിസ്ക്കാണ്. കാരണം ഇത്രയും ഉയരത്തിൻ്റേതായ ബുദ്ധിമുട്ട് ആ പണിക്ക് നമ്മൾ ആദ്യം തൊട്ടേ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ക്ലാമ്പൊക്കെ വെച്ച് പിന്നെ പാത്തി ഫിറ്റ് ചെയ്യണം. പാത്തി ഫിറ്റ് ചെയ്യുന്നത് പിന്നെ സിലിക്കോണൊക്കെ ഇട്ട് നല്ല സെറ്റ് ചെയ്ത്, കാരണം ലീക്ക് വരാതെ ചെയ്യണമല്ലോ, അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പാത്തിയൊക്കെ വെച്ച് കഴിയുമ്പോൾ നമ്മൾ കഴുക്കോലിൻ്റെ സൈഡിൽ ഷീറ്റ് കാണാതിരിക്കാൻ ബോർഡറായിട്ടൊരു പൈപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നാലുക്കൊന്നിൻ്റെ പൈപ്പാണ് പട്ടികയുടെ സൈഡിൽ വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മളെ വെൽഡിങ്ങെല്ലാം തീർന്നു കഴിയുമ്പോഴത്തേക്കും പിന്നെ ആദ്യം പെയിൻ്റ് അടിച്ച് പ്രൈമർ അടിച്ചതൊക്കെ പോയി അതെടുത്ത് വെൽഡ് ചെയ്തെടുത്തൊക്കെ രണ്ടാമത് പെയിൻറ്റ് ടച്ച് ചെയ്യേണ്ട പണിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് എല്ലാ പണിപാടിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഷീറ്റ് ഇടേണ്ട പണി. ഷീറ്റ് ഇടലും ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഇതിൻ്റെ അകലം രണ്ട് സൈഡിലും വ്യത്യാസം ഉണ്ടായിരുന്നു. ചെരുവാണ് roofing വരുന്നത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട് അവിടെ ഉണ്ടായിരുന്നു. ഷീറ്റൊക്കെ കട്ട് ചെയ്ത് ഷീറ്റൊക്കെ മേഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് JSW colour 1% ഷീറ്റാണ്. അപ്പം പാർട്ടി തന്നെ എടുത്തു തന്ന ഷീറ്റാണ്. അപ്പോൾ അവരുടെ ആവശ്യപ്രകാരം ചെയ്തിരിക്കുന്നതാണത്. അപ്പം നമ്മൾ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വർക്കെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും രാത്രിയായി. അപ്പം ഫുൾ വീഡിയോ എടുത്തതൊക്കെ രാത്രി ടൈമിലാണ്. അപ്പം അതിൻ്റേതായ ഫിനിഷിംഗ് ഉണ്ട്. അപ്പം പാർട്ടിക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെട്ട ഒരു വർക്കായിരുന്നു ഇത്. അപ്പം നമ്മുടെ വർക്കൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.